ഹലോ, ആ ഇല്ലടാ, ഞാൻ വിട്ടിട്ടില്ല. നീ ഇറങ്ങിയാ? ആ നീ ഇതുവഴി വന്നാ മതി. ആ ഞാൻ ഉണ്ടാവും. ആ എനിക്കൊന്ന് ചായ കുടിക്കണം. നമുക്ക് ഏകദേശം ഏത് സമയത്ത് തിരിച്ചു വരാൻ പറ്റൂ? ഓ, രാവിലെ ആവും അല്ലേ? ഇല്ല, കുഴപ്പമില്ലപ്പാ. ആ ആ ആ മക്കളെ, ആ കുഴപ്പമില്ല. ഇതിപ്പം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നാളത്തേക്ക് അത് തീർത്തു കൊടുക്കണ്ടേ? ആ ആ ആയിക്കോട്ടെ. ആ ശരി, നീ എത്തുമ്പം വിളിക്ക് കേട്ടാ. ഓക്കെ ഓക്കെ. അത് ഞാൻ ഉണ്ട്, വീട്ടിലുണ്ട്. ഇല്ലില്ല, ഇറ- ഇറങ്ങി ഇതാ മാറ്റി എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്കൊന്ന് എന്താ പറയണ്ടേ, ചായ കുടിക്കുകയേ കൊണ്ടു. ഓക്കെ, ശരി ശരി, ഓക്കെ. ആ വിജി, ഏ ചായ ഇല്ലണേ, വേഗം നോക്ക് കേട്ടാ. ഇതാ ഓൻ വരുമ്പോഴത്തേക്ക് കണക്കാണ് പുറത്തിറങ്ങിക്കണോ. ഞാനേ നീ അച്ഛന്റെ ബാഗ് എടുത്താ പോയിട്ട് വേഗം വാ. അച്ഛന്റെ മക്കളേക്ക് വാ. എന്താ പ്രശ്നോ? നിങ്ങളെന്താ ഇങ്ങനെ ചുറ്റിക്കൂടുന്ന്? ഏ
അച്ഛൻ പോണ്ടച്ഛാ.
മോളെ, പോവാണ്ടിരിക്കാൻ പറ്റില്ല. അച്ഛനെ പറയുന്ന കേക്ക്, ഞാനേ പറയുന്ന കേക്ക്, കൈ പിടിച്ച് കുലുക്കല്ല, പറയുന്ന കേക്ക് കേട്ടാ.
അച്ഛ
അച്ഛനെ പോവാണ്ടിരിക്കാൻ പറ്റില്ല, പണി തീർത്തു കൊടുക്കണ്ടേ? ഏ പിന്നെ പേടിക്കുകയേ ചെയ്യരുത് കേട്ടാ. നിന്നോടാന്ന് കൂടുതൽ പറയാനുള്ളത്. പെൺകുട്ടി നീ ആദ്യം എപ്പോ ഞാൻ പെൺകുട്ടിയാണ്, എന്നെ കൊണ്ട് സാധിക്കൂല അല്ലേ? പേടി എന്തിനാ പേടിക്കുന്നത്? നമ്മളൊന്നും പേടിക്കണ്ട. രണ്ട് വാതിൽ അമ്മയില്ലേ ഇടാ, രണ്ട് വാതിലും അടക്കുക. അച്ഛൻ വന്നാൽ മാത്രം തുറന്നാ മതി. അമ്മ അച്ഛൻ വന്നാലേ തുറക്കും കേട്ടാ. ഏ പെൺകുട്ടിയാന്ന് ചിന്തയേ ഉണ്ടാകാറ്. ആദ്യം നമുക്കെന്താ വേണ്ടെന്നറിയാ? ആത്മധൈര്യം വേണം കേട്ടാ. എന്ത് വന്നാലും നേരിടുന്നൊരു ചിന്ത വേണം കേട്ടാ. അഥവാ എന്തെങ്കിലും ഒച്ചപ്പാടും ബഹളം കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ പേടിച്ചു കൂടരുത്, എഴുന്നേറ്റ് നോക്കണം കേട്ടാ. നമുക്ക് എന്തെങ്കിലും നേരിടാൻ പറ്റുന്നെങ്കിൽ നമ്മൾ കുഞ്ഞു സമയത്തേ നമുക്ക് ധൈര്യം പോകണം. അല്ലേ കുട്ടി? എന്റെ മോക്ക് ധൈര്യം ഉണ്ടല്ലേ? ഏ ആ
അച്ഛാ, പക്ഷെ നമ്മള് പെണ്ണുങ്ങളല്ലേ അച്ഛാ.
പെണ്ണുങ്ങൾ ഞാൻ അതല്ലേ പറയുന്നേ കേട്ടിനാ? ഏ അതുകൊണ്ട് പേടിക്കണ്ടേ. ഒരു ബിജി ചായ എടുക്കേ കേട്ടാ, അകത്ത് കൂടെ കേട്ടാ. ഉം. അച്ഛൻ രാവിലെ ആകുമ്പോക്ക് വരും കേട്ടാ. ഏ രാവിലെ ആകുമ്പോക്ക് വരും. അകത്ത് കൂടെ ഞാനേ അച്ഛൻ പറഞ്ഞു ഓർമ്മ വേണേ കേട്ടാ, പേടിക്കൊന്നും വേണ്ടേ.
ഉം. ആ ആ ഉം.
ബിജി, ഞാൻ പോയവിടെ ആ വാതിലം കടച്ചേട്ടാ.
ഉം.
ഏ ഞാൻ വന്നാലേ തുറക്കണ്ടേ, ഞാൻ വിളിക്കൂ കേട്ടാ.
ആ. ഉം.
എന്നാ ശരിയേ.
അമ്മ, അച്ഛനിന്ന് രാത്രി തന്നെ വരുവാ? ഇല്ല, അച്ഛൻ രാവിലെ അമ്മ ഉറങ്ങിക്കോ. ആ നടക്കുന്ന ഒച്ച വെക്കുന്നേ ഫോണാ? പോയി നോക്കാം. അച്ഛൻ പറഞ്ഞിട്ടില്ലേ ആത്മധൈര്യം കൈവിടരുന്ന്.
ജി ഒന്ന് നോക്കിയാട്ടെ ഇവിടെ മുറിഞ്ഞു വന്ന്.
അല്ല മോളെ, എന്തടിയാ നീ അടിച്ചേ?
നീ എന്തിനാണ് എന്നെ പുറകിലിട്ട് വന്ന് അടിച്ചേ?
അച്ഛനല്ലേ പറഞ്ഞ ആത്മധൈര്യം വേണമെന്ന്.
എന്ത് ആത്മധൈര്യം? സ്വന്തം അച്ഛന്റെ തലക്കടിച്ചിട്ട് ആത്മധൈര്യോ? ഇത്ര ആത്മധൈര്യം വേണ്ട കേട്ടാ. പറഞ്ഞേ, നേരത്തെ പറഞ്ഞ
ആ,
ഭയങ്കര ക്ഷീണം. ഇവരെല്ലാം നേരത്തെ ചോറ് ഞാൻ തിന്നയാ.
ആ, പിള്ളേർ വന്ന്. നിങ്ങളെന്തെങ്കിലും കഴിച്ചിനാ?
ഞാൻ കഴിച്ചു. ഞങ്ങൾക്ക് എന്തോ ഒരു ക്ഷീണം. ഞാൻ ആവി പിടിക്കട്ടെ, നീ കിടന്നോട്ടാ.
ആ.
എനിക്ക് ആവി.